എത്ര നക്ഷത്രക്കൂട്ടങ്ങൾ അടങ്ങുന്നതാണ് ആകാശഗംഗ? ഉത്തരം 10,000 കോടിയിലധികം. പുതിയതായി കണ്ടുപിടിച്ച പ്രാചീന നക്ഷത്രക്കൂട്ടങ്ങൾക്ക് നൽകിയ പേരെന്താണ്? ഉത്തരം ശിവനും ശക്തിയും. ചക്കപ്പഴം കഴിച്ച് ദഹനക്കേട് വന്നാൽ എന്താണ് പ്രതിവിധി? ഉത്തരം ഉപ്പുവെള്ളം അല്ലെങ്കിൽ മോര് കുടി. പ്രമേഹ രോഗം കൂടുതലായാൽ ഉണ്ടാകുന്ന പല അവസ്ഥകൾ എന്തൊക്കെയാണ്? ഉത്തരം അടിക്കടി കണ്ണിൻ്റെ പവർ മാറും, തിമിരം ഉണ്ടാകുക, അപകടകാരിയായ ഡയബറ്റിക് റെറ്റിനോപ്പതി എന്നിവയെല്ലാം. നെഞ്ചെരിച്ചിലിന് ഒരു ഉത്തമമായ പരിഹാരമേത്? അയമോദകം പൊടിച്ച് ജീരകവെള്ളത്തിൽ കുടിക്കുക. ചരിത്രപരമായ പ്രാധാന്യമർഹിക്കുന്ന ആദ്യ കേരളീയ കൃതി ഏത്? ഉത്തരം മൂഷികവംശം. കേരള PSC ആദ്യ ചെയർമാൻ ആരായിരുന്നു? ഉത്തരം PK Velayudhan. പൂക്കളിലെ സ്ത്രീ ലൈംഗിക അവയവത്തിൻ്റെ പേരെന്താണ്? ഉത്തരം ജനിപുടം. കേരളത്തിലെ നാടുവാഴികളുടെ രക്ഷാസംഘങ്ങളായ പട്ടാള വിഭാഗം അറിയപ്പെട്ടിരുന്നത് ഏത്? ഉത്തരം നൂറ്റവർ. മനുഷ്യ ശരീരത്തിലെ സെൻസ് ഓർഗാൻ ഏതൊക്കെയാണ്? നാക്ക്, മൂക്ക്, ത്വക്ക്, കണ്ണ്, ചെവി.